നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദി ഇല്ലാ ഫിൽ മസ്ജിദി. പള്ളിയുടെ പരിസരത്ത് വസിക്കുന്നതായ മുഅ്മിനേ, മുഅ്മിനേ, പള്ളിയിലല്ലാതെ നിനക്ക് നമസ്കാരമില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. 5 വഖത്ത് ജമാഅത്തിന് അവ്വൽ വഖത്തിൽ പങ്കെടുക്കുക, അതിനപ്പുറം മറ്റൊരു പണിയുമില്ല. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഹദീസ് വിശദീകരിച്ച് അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ എന്ന ആയത്ത് വിശദീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇത് ആരെക്കുറിച്ചാണ്, മടിയന്മാര് അലസന്മാര് ആരാണ് എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ചോദിച്ചപ്പോൾ നബി തങ്ങൾ കൊടുത്ത മറുപടി നമസ്കാരത്തെ പിന്തിക്കുന്നവരാണെന്ന് പറഞ്ഞു. ഈ ഹദീസ് വിശദീകരിച്ച് മഹാനാകുന്ന താബിഈകളിൽ പ്രമുഖൻ സഈദ് ബിൻ അൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയുന്നൊരു വാക്കുണ്ട്. ഈ പിന്തിക്ക എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങ് പിന്തിക്കല്ല. ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, അല്ലദീന യുസല്ലി സുബ്ഹാ ഹത്താ യഅതിയൽ ഫജ്റു. നേരെ പുലരുന്നത് വരെ കടന്നുറങ്ങുകയാണ്, എന്നിട്ടാണ് സുബഹി നമസ്കാരം നിർവഹിക്കുന്നത്. നിസ്കരിക്കാത്തവരല്ല, നിസ്കരിക്കാത്തവരല്ല, നിസ്കരിക്കാത്ത ആളുകളെ കുറിച്ചല്ല നരകമുണ്ടെന്ന് പറയുന്നത്, മറിച്ച് നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ സമയത്ത് നമസ്കരിക്കുന്നില്ല, അവർക്കാണ് വൈലെന്ന നരകമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ നിസ്കാരം എപ്പോഴല്ല, സമയത്തല്ല, നിസ്കാരം കൊണ്ട് പിന്തിച്ച് നിസ്കരിക്കും. അതിന് ഉദാഹരണം പറയാണ് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. നമ്മൾ ആരെങ്കിലും ആ കൂട്ടത്തിലുണ്ടെങ്കിൽ ഇന്ന് മാറ്റിക്കോണം, ഇന്ന് അള്ളാഹു തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ടവർ പറയാണ്, അഥവാ സുബഹി നമസ്കാരം സൂര്യൻ ഉദിച്ചിട്ടല്ലാതെ നിസ്കരിക്കില്ല. ലാ യുസല്ലി സുബ്ഹ ഹത്താ യഅതിയൽ ഫജ്റു വലാ യുസല്ലി അൽ-ളുഹറു ഹത്താ യഅതിയൽ അസ്റു വലാ യുസല്ലി അൽ-അസ്റു ഹത്താ യഅതിയൽ മഗ്രിബു വലാ യുസല്ലി അൽ-മഗ്രിബു ഹത്താ യഅതിയൽ ഇശാഉ. ളുഹർ നമസ്കാരം അസർ വരുന്നത് വരെ പിന്തിക്കുകയാണ്. അസർ ബാങ്ക് മുഴക്കുന്നത് വരെ ളുഹറിനെ പിന്തിക്കുന്നവരില്ലേ? എത്രയെത്ര ഉമ്മമാരുണ്ട്, എത്രയോ ചെറുപ്പക്കാരുണ്ട്. അസർ നമസ്കാരത്തെ മഗ്രിബിലേക്ക് പിന്തിക്കുന്നവരാണ്. മഗ്രിബ് നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ ഇശായിലേക്ക് പിന്തിച്ചാണ് നിസ്കരിക്കുന്നത്. ഇശാ നമസ്കരിക്കുന്നുണ്ട്, പക്ഷേ സുബഹിയുടെ സമയത്താണ് ഖളാ വീട്ടുന്നത്. ഇങ്ങനെ നമസ്കാരത്തെ അടുത്ത വഖത്ത് പ്രവേശിക്കുന്നത് വരെ പിന്തിക്കുന്ന ആളുകൾ ഉണ്ട്, നമ്മുടെ കൂട്ടത്തിലുണ്ട്. എത്ര ആളുകൾ ഇപ്പൊ ഇന്ന് ഉദാരത്ത് പൂക്കോയ തങ്ങളുടെ ആണ്ട് നേർച്ചയ്ക്ക് വന്നിട്ടുള്ള ആളുകളിൽ തന്നെ ഇന്നത്തെ സുബഹി നമസ്കാരത്തിന്റെ സമയം പിന്തിച്ച് നമസ്കരിച്ച ആളുകൾ എത്ര ആളുകളുണ്ട്? ഒന്ന് ചിന്തിക്ക്, കൈ ഉയർത്തണ്ട. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ.
ആലോചിച്ച് നോക്ക് നിങ്ങൾ, നമസ്കാരത്തെ ഗൗരവത്തിൽ കാണാത്ത ആളുകൾ ഇന്നും നമ്മുടെ തലമുറയിലുണ്ട്. നിസ്കരിക്കുന്നവർക്ക് നാശം, അവർക്കാണ് നരകം. നരകത്തിന്റെ ഒരു ചെറിയ ഭാഗമാണത്. നിസ്കരിക്കുന്നവർക്ക് നിസ്കാരം സമയത്ത് നിസ്കരിക്കാതെ നിസ്കരിക്കുന്ന ആളുകൾ നിസ്കരിക്കുന്നുണ്ട്, അവന് തന്നെ നരകമാണ് സമയത്ത് നിസ്കരിക്കാത്തതിന്റെ പേര്. അപ്പൊ നിസ്കരിക്കാത്തവന്റെ കാര്യമോ, സുബഹി തന്നെ നിസ്കരിച്ചിട്ടില്ല, എന്നിട്ട് ഇപ്പൊ പൊതി കിട്ടുമെന്ന് നോക്കി വന്നിരിക്കുക. അങ്ങനത്തെ കോമിന്റെ കാര്യം പിന്നെ എന്ന് പറയാം. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. ശരിക്ക് ചിന്തിക്കേണ്ട ആയത്താണിത്. നിസ്കരിക്കുന്നവന് തന്നെ നാശം. എങ്ങനെ നിസ്കരിക്കുന്നു? സമയത്തല്ല നിസ്കരിക്കുന്നു, തോന്നുമ്പോ നിസ്കരിക്കാണ്, തോന്നുമ്പോ സൊല്ലിയാണ്. അവന്റെ എല്ലാ കാര്യങ്ങളും തിരക്കുകളും ഒക്കെ കഴിഞ്ഞ് ചില കച്ചവടക്കാരെ കണ്ടിട്ടില്ലേ, രാവിലെ കട പോയി തുറക്കും, പിന്നീട് ളുഹറും അസറും മഗ്‌രിബും ഇശാവും ഒക്കെ നിസ്കരിക്കും, പള്ളിയിൽ തന്നെ വന്ന് നിസ്കരിക്കും, പള്ളിയുടെ ഒരു സൈഡിൽ വന്ന് നിസ്കരിക്കും, എല്ലാം കൂടി ഒരുമിച്ച് ജമ്മാക്കി ഒരൊറ്റയടിയാണ്. ളുഹർ 4 അസർ 4 ഒക്കെ കറക്റ്റാണ്. ഫാനൊക്കെ ഇട്ട് ഒരു സൈഡിൽ വന്ന് റോഹത്തായിട്ട് നിസ്കരിച്ചു ഭയങ്കര ദുആ ഒക്കെ ചെയ്തു പോകും. പിറ്റേ ദിവസം അത് തന്നെ പരിപാടി. ഇവൻ ഈ കച്ചവടം കൊടുത്ത അള്ളാഹുവിനെ എന്തുകൊണ്ട് കറക്റ്റായി ഓർക്കുന്നില്ല? നിന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നീ എന്തുകൊണ്ട് മറന്നു പോകുന്നു? അള്ളാഹു നമുക്കൊരു വഴി തെളിച്ചു തന്നിരിക്കുകയാണ്. അപ്പം ഏറ്റവും വലിയ തൗഫീഖാണ് റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ കിട്ടുന്ന അവസരം എന്ന് പറയുന്നത്. അത് ഈ യുവത്വം നിലനിൽക്കുന്ന, ഇപ്പൊ പ്രായമുള്ള ആളുകളൊക്കെ കണ്ടില്ല, എത്രയോ ആളുകൾ നമ്മുടെ പള്ളികളിലൊക്കെ കസേര നമസ്കരിക്കുന്ന ആളുകളാണ്. അള്ളാഹു ആഫിയത്ത് നൽകട്ടെ, സിഹത്ത് അള്ളാഹു പ്രദാനം ചൊരിയട്ടെ, ശാരീരികമാകുന്ന എല്ലാ അസ്വസ്ഥതകളും അള്ളാഹു മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് അവരാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ.